السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله الفائزين أما بعد مؤمنين سرّ سكتنا يا الله نمّي الله أرتدلون كبولا كتئ നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങൾ എല്ലാഹു ശിഫയാക്കട്ടെ മരിച്ചുപോയവരുടെ കബറ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ റിസത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ചേർക്കട്ടെ അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹമാണ് നമ്മുടെ ഈ വയസ്സിൽ ഒരു മുഹറം മാസത്തിൽ എത്തിപ്പെടാനുള്ള ഈ മഹാഭാഗ്യം ചരിത്രത്തിലനവധി നിരവധി സംഭവ ബഹുലമായ കാര്യങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഈ മാസത്തിന്റെ അനുഗ്രഹീതമായ ആദ്യത്തെ പത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത് മുഹറം മാസം മുഹറമാസം ലോകമുസ്ലിമികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശവും പ്രചോദനവും പ്രേരണയും എല്ലാം എല്ലാമാണ് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലകളുടെ ചരിത്രം അങ്ങനെയാണ് ലോകത്ത് നിലനിൽക്കുന്നത് മുസ്ലിം സമുദായത്തിന്റെ ധാരാളം നേട്ടങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന എല്ലാം അർത്ഥമാക്കപ്പെടുന്നത് മുഹറം പത്ത് എന്ന് പറയുന്ന ഒരു ദിവസത്തിലൂടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാഹുഅനീഹങ്ങള് പൂർവ്വകാല പ്രവാചക ജീവിതങ്ങളെ അനുസ്മരിച്ച് പറഞ്ഞുകൊടുത്ത് മുഴുവനും മുഹറമ്പത്തിനെ മറന്നിട്ടില്ല എന്നുള്ളതും ചരിത്ര നാം ഏറെ ശ്രദ്ധിക്കുന്ന കാര്യമാണ് സീതന ഇബ്രാഹിം അലഹിസലാത്തു വസ്ലാം തൗഹീദിന്റെ പ്രചരണാർത്ഥം ജീവിതത്തിൽ അനുഭവിച്ച പീഡന താടനങ്ങളിൽ ആ മഹാനുഭാവൻ നമ്രൂദിന്റെ വലിയ തീക്കുണ്ടാരത്തിൻ്റെ അകത്തു നിന്നും വളരെ നിഷ്പ്രയാസം പുറത്തുവരികയും അതിനെ വളരെ ലളിതമായി നേരിടുകയും ചെയ്ത സംഭവത്തെ ഓർക്കപ്പെടാൻ മുഹറമ്പത്തിനെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരികയാണ് മുഹർമ്പത്തിനെ കുറിച്ചും മുഹർമാസത്തെ കുറിച്ചുമൊക്കെ ഇസ്ലാമിക കർമ്മശാസ്ത്രം ചർച്ച ചെയ്യപ്പെടുന്നിടത്ത് പ്രത്യേകമായി ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പേരാണ് എന്ന പ്രയോഗം മൂസ നബി പേരാണ്ബിഅലിത്തു വസ്സലാമിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന ദിനങ്ങൾ എന്നാണ് അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഫറോവാ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന്റെ മോന്തായം പിടിച്ചു കുലിക്കൊണ്ട് പരിശുദ്ധമായ തൗഹീദ് പറയാൻ വേണ്ടി ദൈവങ്ങളെ നിജപ്പെടുത്തുന്നവനും നിശ്ചയിക്കുന്നവനും താനെന്ന അർത്ഥത്തിൽ അനറബുക്കുമുള്ള അയല എന്ന് ഉറക്കിയ പ്രഖ്യാപിച്ച ഫിറാനിന്റെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ തൗഹീദമായി ചെന്ന് മുസാസ് ആ ത്യാഗങ്ങളിൽ മഹാനുഭാവൻ പൂർണമായ വിജയം കൈവരിച്ചു എന്ന് പറയപ്പെടുന്നോടത്ത് മുഹറമ്പത്തിനെ വെച്ച് മൂസവിയ് ചരിത്രങ്ങളിൽ അനവധി നിരവധി സംഭവങ്ങൾക്ക് സാക്ഷിയായ ഈ ദിവസ മാസത്തെ മൂസവിയ് എന്ന് പ്രത്യേകം പറയാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രം തിരഞ്ഞെടുത്തത് മൂസാനിബി അലി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തോട് അത് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എല്ലാവരോടും വളരെ പരമപ്രധാനമായ ബന്ധം സ്ഥാപിക്കുന്നുണ്ട് മുൻകാല ചരിത്രങ്ങളിൽ എന്നാലും ആ അടിസ്ഥാനത്തിലാണ് മുഹറം ഒൻപതിന്റെ നോമ്പ് അല്ലെങ്കിൽ പതിനൊന്നിന്റെ നോമ്പ് നമുക്ക് സുന്നത്താക്കപ്പെടുന്നത് എന്നും ഇസ്ലാമിക കർമ്മശാസ്ത്രം സയ്യിദുൽ ബക്കരിയുടെ യാാനത്ത് അടക്കമുള്ള കിതാബുകൾ ഇത് ഉദ്ധരിക്കുന്നതായി കാണാം സാന്ദർഭികമായി പറയാം മുഹറം പത്തിൽ മാത്രം നോമ്പെടുത്ത ജൂത നോമ്പെടുത്തോട് ആരാധനയിലെ വിയോജിപ്പ് എന്നോണം ഒൻപതിന് നോമ്പെടുക്കുന്ന കാര്യം മുഹമ്മദ് ഒൻപതിന് നോമ്പെടുക്കണം എന്ന് ഇമായും മറ്റും മറ്റൊരു ഹജീഫിൽ കാണാൻ പതിനൊന്നും നിങ്ങൾ നോമ്പെടുക്കണം ഈ രണ്ട് ഹദീസുകളെ സമഞ്ചസമായി സമന്വയിപ്പിച്ചുകൊണ്ട് മഹാന്മാരായ കൃത്യമായി തന്നെ പറഞ്ഞു മുഹറം ഒൻപതിനും പത്തിനും പതിനൊന്നിനും നോമ്പ് സുന്നത്താണ് ഒൻപത് വിട്ടുപോയ ആൾക്ക് നേരത്തെ പറഞ്ഞ വിയോജിപ്പിന്റെ ഭാഗമായി മുഹറം പത്തും പതിനൊന്നും എടുക്കാം എന്നല്ല ഒൻപത് എടുത്താലും പതിനൊന്ന് എടുക്കാം ഈ രീതിയിലും മുഹറം മാസത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞുകൊടുത്ത് വസ്സലാമിന്റെ സമൂഹം എന്ന് പറയപ്പെടുന്ന ഇസ്രായേലി സമൂഹത്തിന്റെ മുഹറമ്പത്തിന് പരിഗണിച്ചുകൊണ്ടുള്ള നോമ്പിനെ ചർച്ചയാക്കുമ്പോഴാണ് ഇതിലെ വിശിഷ്ടമായ ദിവസങ്ങളെ കുറിച്ചും പറയപ്പെടുന്നത് അവിടെ ഇരിക്കട്ടെ എന്തുകൊണ്ട് ഇത് മൂസവിയായി മൂസബിയായി ഒരിക്കലും അവസാനിക്കില്ല എന്ന് ആരാലും വിശ്വസിച്ചു പോകുന്ന ഫറോവയുടെ ആധിപത്യത്തെ മഹാനവറുകൾ താഴെ ഇറക്കി എന്നുള്ള ഒരു ചരിത്രമാണ് അവിടെ നമുക്ക് കാണാനുള്ളത് മുസാ ലഹി സലാത്ത വസ്സലാം അനായാസമായ വാഗ്വിലാസത്തിന്റെ വാഗ്ദോരണികൾ കൊണ്ട് ഒരാളെയും മറികടക്കുന്ന വ്യക്തിത്വമായിരുന്നില്ല എന്നാൽ അതിന് സാധ്യമാകും വിധം തന്നെ സഹായിക്കാൻ എന്ന നിരന്തരമായ പ്രാർത്ഥന റബിനോട് ഉന്നയിച്ചിരുന്നു തന്റെ വാഗ്വിലാസത്തിലും വാഗ്ദോരണിയിലും പ്രതി പ്രതിയോഗിയായി വരുന്ന ആളെ പിടിച്ചിരുത്താൻ മഹാനവറുകളുടെ സുഗമമായ വാചാലതയിൽ ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ ഫറോവയുടെ കൊട്ടാരത്തിൽ വളർന്ന സാഹചര്യത്തിൽ ഒരു തീക്കനൽ വിഴുങ്ങിയതിന്റെ അപാകത നാവിൽ ഉച്ചാരണ ശുദ്ധിയിൽ നിഴലിച്ച് കണ്ടിരുന്നു ഒരു പ്രബോധകന്റെ ഏറ്റവും വലിയ ആയുധം നാവാണല്ലോ ആ അർത്ഥത്തിൽ പ്രിയ ജ്യേഷ്ഠനെ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായി ഒരാളുടെ മുന്നിൽ ദീൻ പറയാൻ പോവാൻ ആ ഒരു സഹായം വേണം എന്ന് ജ്യേഷ്ഠനെ പ്രവാചകത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന പ്രാർത്ഥനയിലൂടെ മുസാൻ ഹിസ്ലാത്തു അത് നടത്തിക്കൊണ്ടുവരിക പക്ഷെ വാചാലതയും വാഗ്ദോരണിയും അല്ല അതിനപ്പുറം ഫറോവ ചക്രവർത്തിയുടെ വലിപ്പത്തെ പിടിച്ച് താഴെ ഇറക്കിയ ഇറക്കിയു വസ്സലാമിന്റെ കരുത്ത് എന്തോ കാലഘട്ടത്തിന് ഇന്നത് ആവശ്യമാണ് എന്ന സന്ദേശമാണ് ഈ മുഹറമാസം നമ്മുടെ മുന്നിൽ വെക്കുന്നത് എന്താണ് ആ കരുത്ത് ലോക ചരിത്രത്തിൽ ആ കരുത്തോളം പറ്റുന്ന ഒന്നുമില്ലല്ലോ ആ കരുത്ത് നിസ്കാരമാണെന്ന് പരിശുദ്ധ ഖുർആാൻ വസ്സലാം ഫറോബ ചക്രവർത്തിയെ താഴെ ഇറക്കിയ കരുത്ത് പരിശുദ്ധ ഖുർആാൻ പറയുന്നു നിസ്കാരമായിരുന്നു അഷ്റഫുൽ പലവട്ടം അങ്ങയുടെ നേരെ കുതന്ത്രങ്ങളും കുബുദ്ധികളുമായി വരുന്ന ദുഷ്ടശക്തികളെ വിട്ടേക്ക് വിട്ടേക്ക് അങ്ങയുടെ കയ്യിൽ തന്നിരിക്കുന്നതായി ദൗത്യം വലിയ വലിയ ഭാരമുള്ളതും ത്യാഗം ചെയ്യേണ്ടതുമാണ് അതുകൊണ്ട് പ്രതിയോഗിയായി വരുന്നവന്റെ വലിപ്പം അങ്ങ് പ്രശ്നമാക്കണ്ട ആയത്ത് തുടങ്ങി بسم الله الرحمن الرحيم يا ايها المزمل قم الليل الا قليلا نصفه او قسم منه قليلا او زد عليه ورتل القران ترتيلا പരിഹാരം ആദ്യം പറഞ്ഞിട്ട് പ്രശ്നം ശേഷം പറയുന്ന ഒരു രീതിയാണ് സുറത്ത് ആദ്യ ഭാഗങ്ങൾ പരിഹാരമാണ് നിസ്കാരം ഏത് അർത്ഥത്തിൽ നിസ്കരിക്കണം വെറുതെ അങ്ങ് നിസ്കരിച്ചാൽ കിട്ടുന്ന ഒരു രീതിയല്ല ആ സാഹചര്യത്തിൽ മുത്തുനബിയുടെ മുന്നിലുള്ളത് ശാമില കച്ചവടത്തിന്റെ ലാഭം അമിതമായി വന്ന ആഘാതത്താൽ അതൊരു വലിയ ഷോക്കായി നിൽക്കുമ്പോഴ അ സന്തോഷത്തിൽ ഒരു തീരുമാനം എടുക്ക ഈ ലാഭത്തിന്റെ സിംഹഭാഗം മക്കയിൽ സ്ഥാപിച്ചിരിക്കുന്ന മുഹമ്മദിനെ ചോടോടെ പിഴുതെറിയാൻ ഈ പണം ഞാൻ വിനിയോഗിക്കുമെന്ന അയാളുടെ അസന്യുക്തമായ പ്രഖ്യാപനം കോരിത്തെ പോയി ഷാമിലുള്ള കച്ചവടക്കാർ മുഴുവൻ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു പതക്ക വാങ്ങി തന്റെ ആടി ഉലയുന്ന ഒട്ടകപ്പുറത്തെ സഞ്ചാരത്തിൽ കുപ്പായത്തിന്റെ മുൻഭാഗത്തെ ആ ബട്ടൺ മുഴുവനും അഴിച്ചിട്ട് ഈ പതക്കയെ ഒരു മാല പോലെ ചാർത്തി അതിങ്ങനെ തത്തി കാഴ്ച കാണിച്ച് അതിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു പുതിയ പ്രത്യയശാസ്ത്രത്തെ അവതരിപ്പിച്ചു കുടുംബാംഗമായ അൽ അമീൻ എന്നെല്ലാരും വിളിച്ച സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്മൂലനം ചെയ്യാനുള്ള അതിന്റെ ഫണ്ടാണ് ഇതെന്ന് പറഞ്ഞ് അയാള് സഞ്ചരിച്ചുകൾ കിരീം ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിക്കുന്ന പോലെ അല്ലെങ്കിൽ മുസ്സമ്മിൽ എന്ന് പറഞ്ഞാൽ പുതപ്പിട്ട് മൂടിയ ആ അർത്ഥത്തിലേക്ക് മുത്തനബിയെ സലിം അവതരിപ്പിക്കപ്പെടുന്നത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു ആരവങ്ങളുടെ പേടിച്ച് മുത്ത് നബിയെ അണച്ചു പിടിച്ച ആ ഒരു പ്രയോഗത്തെ അല്ലാഹു സ്നേഹത്തോടെ വിളിച്ചു നബിയെ അലൈഹി അലൈഹി മുഹമ്മദ് വസല്ലം ഖും എഴുന്നേൽക്കണേ ഉറക്കിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് നിർവഹിക്കേണ്ട നിസ്കാരങ്ങൾക്ക് ഖാമ കൂമു എന്ന പ്രയോഗം മിക്കവാറും പറയാ ും പൂർണ്ണമായും ഘട്ടം ഘട്ടമായി അതിലേക്ക് കൊണ്ടുവരുന്ന പോലെ അവൻ പിന്നെ അതിൽ നിന്നും പിന്നെയും കുറച്ചു ഉറങ്ങേണ്ട ഭാഗത്തെ അങ്ങനെ കുറച്ചു കുറച്ച് ഏകദേശം നിസ്കാരത്തിന്റെ വർദ്ധനവ് ആയത്ത് ഇങ്ങനെ നീങ്ങി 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 വരും തോറും നിസ്കാരത്തിന്റെ വർദ്ധനവ് കൂടി കൂടി വരുന്ന പോലെ നിസ്കരിച്ചു കൊണ്ട് ശത്രുവിന് അമർച്ച ചെയ്യാൻ കഴിയുമെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിലും ആയുധ വിപ്ലവങ്ങളില്ലാതെ മുഖത്തിന്റെ വാചാലത തന്നെ പലപ്പോഴും തന്റെ മുന്നിൽ വരുന്നവനെ പിടിച്ചിരുത്തേണ്ട പിടിച്ചിരുത്താനും തങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളെ അനുസ്യതം സ്വീകരിക്കാനും കഴിയും വിധം സ്വഹാപത്തിന്റെ മൗന മൗനം നിറഞ്ഞു നിൽക്കുന്ന മുഖഭാവങ്ങൾ പലപ്പോഴും ദൈവത്തിന്റെ മേഖലയിൽ നിറഞ്ഞു നിന്നത് അവരുടെ നിസ്കാര താഴ്മ്പ കൊണ്ടാണ് സുഹാബികളുടെ ഏറ്റവും വലിയ ആയുധം അതായിരുന്നു ുണ്ട് പ്രതിസന്ധി പരിശുദ്ധ പരിശുദ്ധദീനന് വേണ്ടി ശത്രു സമൂഹത്തോട് പോരാടേണ്ടി വന്നോടത്ത് വാടിത്തളർന്ന മുഖഭാവം ഒരിക്കലും അവരുടെ ധീരതയെ കുറച്ചിട്ടില്ല കുറച്ചിട്ടില്ലാമത് പറഞ്ഞത് രണ്ടാമത് പറഞ്ഞതെന്താ റുക്കോഴിലും സുജൂതിലുമായി ജീവിതം നിറഞ്ഞു നിന്നവരാ സ്വഹാപത് ശത്രുവിനെ പ്രതിരോധിക്കുന്ന പ്രതിരോധത്തിന് ശേഷം റുക്കോഴും സുജൂതും നിരന്തരമായുള്ള നിസ്കാരത്തെ പറഞ്ഞു ആയത്ത് അവസാനിച്ചിട്ടില്ല അള്ളാഹുവിന്റെ ഖുർആനിൽ ഇത്ര മനോഹരമായ ഒരു അധ്യായ ഒരു ആയത്ത് വേറെ കാണാനില്ല എന്തുകൊണ്ട് സ്വഹാബത്തിന്റെ വിശേഷണം പറയാൻ അറബി ഭാഷയിലെ സർവാക്ഷരങ്ങളുടെയും അക്ഷരങ്ങളുടെയും അകമ്പടിയോടുകൂടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഖുർആാനിൽ വളരെ വിരളമായി കണ്ടിട്ടുള്ള ഒരായത്താണിത് ആയത്തിൽ നാം മോദിയ ഭാഗത്ത് മൂന്നാമത് പറഞ്ഞു മുഖത്ത് കാണാം കാണാമവരുടെ നിസ്കാരത്തിന്റെ പ്രഭാഹു നൽകട്ടെ അത് പരുവരുത്ത പായന്റെ മുകളിലേക്ക് ചക്കപ്പഴം വീഴും പോലെ തല കൊണ്ടുവന്ന് കുത്തി സുജൂത് ചെയ്തതല്ല അതൊരു വെളിച്ചമായിരുന്നു ുംഹയാബികൾ വരുന്നതിന്റെ നൂറ്റാണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേ അവരെ കുറിച്ചുള്ള ദീർഘവീക്ഷണങ്ങൾ പൂർവകാല പ്രവാചകന്മാർ പറഞ്ഞോടുത്ത ഈ നിസ്കാരത്തിന്റെ വിശേഷമുണ്ടായിരുന്നുവെന്ന് കുറ ചിന്തിക്കണേ മുഹറമാസത്തിൽ സയ്യുദന മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വിരോചിതമായ ചരിതങ്ങൾ മുഴുവനും പാടിപ്പറയുമ്പോൾ നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുന്നവനാവണം ഞാൻ അങ്ങനെ നീ എന്നെ നിയോഗിക്ക് എന്ന പ്രയോഗമായിരുന്നു ربنا إني أسكنت من ذريتي بباد غير ذي زرع بباد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس സ്വന്തം നിസ്കാരത്തോട് ഉത്തരവാദിത്വമുള്ള വ്യക്തിത്വം ഞാൻ മുളയ്ക്കാത്ത കുടുംബത്തെ പാർപ്പിച്ചു പോകുന്നു എന്റെ പിൻ തലമുറയെ ഞാൻ ഇവിടെ താമസിപ്പിച്ചു പോകുന്നു പിൻഗാമികളിലും എൻ്റെ പ്രതീക്ഷമില്ലാതെ പ്രശ്നങ്ങളേതും പരിഹരിക്കാൻ ഏറ്റവും ഉതകുന്നതാ നിസ്കാരമെന്നാ നിയമവും അമലും കബൂലാകുന്നതിനിന്നിതു വേണ്ടതാ

ഈ ആയുധം നമ്മുടെ കയ്യിലില്ലേ പ്രതീക്ഷിക്കണം പലതും ഈ ആയുധം എന്ന് നാം താഴെ വെച്ചോ പ്രതീക്ഷിക്കണം പലതും നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ പൈശാചികമായ ഇബിലീസിന്റെ ഒരുപാട് പ്രേരണകളും പ്രചോദനങ്ങളും നമ്മുടെ മുന്നിലൂടെ കിടന്ന് ഇങ്ങനെ വിളയാട ഈ ആയുധം കയ്യിലുണ്ട് പക്ഷെ അതിന് വേണ്ടത്ര മൂർച്ചയില്ല എന്നാൽ മൂർച്ച വെക്കണേ മുഹറം അത് പറയുന്നു മുസാൻ അലഹി വസ്സലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്ത് യൂണിസിന്റെ ആയത്തുകളിൽ കാണാം മഹാനപരകളെ കുറിച്ച് ഖുർആാൻ പറയുന്നുണ്ട് ഏകദേശം ആറോള ഇതേ ആശയം തന്നെ എവിടെയും നബിയിലേക്ക് ചേർക്കപ്പെട്ട ഇസ്ലാമിക കർമ്മശാസ്ത്രം മുഹറബിനെ കുറിച്ച് പറയുമ്പോ എന്താ മുസനബിക്ക് കിട്ടിയത് മുസാനബിഅലൈത്തു വസ്സലാം ഫറോവ ചക്രവർത്തിയുടെ ആധിപത്യത്തിനെതിരെ പ്രാർത്ഥന കൊണ്ട് പോരാടാം അങ്ങനെ ഉണ്ടൊരു പോരാട്ട പ്രയത്നം മാത്രല്ലോ കോമോത്തും കോസ്ലിമീൻ ആയത്ത് മൂസ മൂസനബിയുടെ ഉത്തരവാദിത്ത പറഞ്ഞത് തന്റെ ജനതയിൽ ദീൻ ദീൻ എത്തിച്ചു അതാണല്ലോ ഫറോവയ്ക്ക് പ്രശ്നം ഉണ്ടായത് മഹാനവരുകൾ എല്ലാവരോടും പറഞ്ഞു അള്ളാഹു വിശ്വാസവും തവക്കലും പ്രചരിപ്പിച്ചു അപ്പൊ അവര് പറഞ്ഞു മൂസനബി അങ്ങയുടെ കൂടെയുണ്ട് ഞങ്ങൾ ആയിക്കോട്ടെ അത് അതൊരു വലിയ പ്രചരണമായി ഒരു പ്രബോധനമായി സമൂഹത്തിൽ നിന്നോ അപ്പോൾ ഫറോവയുടെ ഭാഗത്ത് നിന്നും പല നിലക്കുള്ള പ്രതിരോധങ്ങളും പല നിലക്കുള്ള പ്രതിസന്ധി സൃഷ്ടിക്കലും സംഭവിച്ചു മൂസ ചെയ്തു എന്താണ് ചെയ്തത് എല്ലാരെയും വിളിച്ചുകൂട്ടി തീരുമാനിച്ചു യുടെ ആധിപത്യത്തിൽ ആടി ഉലയുന്ന മനുഷ്യ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ മുഴുവനും മാനുഷിക മൂല്യങ്ങൾ തച്ചു തകർക്കപ്പെടുന്ന ഈ അവസ്ഥയിൽ അള്ളാഹുവേ രക്ഷണേ ദുഴ ചെയ്തു അടുത്ത ആയത്തീ ദ എന്റെ ഇജാബത്ത് അവതരിക്കലാണ് ഇലൂസീലൂടെ പരിഹാരമല്ലാഹു നിർദ്ദേശിച്ചു പ്രിയപ്പെട്ട സഹോദരൻ ഹാറൂനബിയോടും വഴിയായി അറിയിച്ചു ഈജിപ്തിൽ ചില ചില കെട്ടിടങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണേ ആ കെട്ടിടങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഔദ്യോഗിക വസതികളാക്കണം ഔദ്യോഗികമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ആത്മീയ കേന്ദ്രങ്ങളാക്കണം എന്നിട്ടോ അവിടെ നിസ്കരിക്കണേ അവിടെ എല്ലാവരും നിസ്കരിക്കണേ നിസ്കാരം കൊണ്ടുള്ള പ്രതിരോധം അതാണ് വഴിയായി വന്നത് എന്നിട്ടോ മുസാനു വസ്സലാം നിസ്കരിച്ചു സമൂഹവും നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞാൽ എന്തുണ്ട് പിന്നെയും അതായത് ഫറോവയുടെ ആധിപത്യത്തിനെതിരെ ഉത്തരവാദിത്തമുള്ള മുസലബിയുടെ ഒരു സാധാരണ സംഗമത്തിന്റെ ദായ പോരാ അതിന് നിസ്കാരത്തിന്റെ അകമ്പടിയോടു കൂടെയുള്ള ദുആ വേണമെന്ന നിർദ്ദേശമാ അല്ലാഹു വഹിയായി അറിയിച്ചത് നിസ്കാരം നിർവഹിച്ചു ഇനി ദുആ വഖാല മൂസ റബ്ബനാ ഇന്നക തൈത ഫിർഔന സീനത ഫിൽ ചെയ്യാം ആധിപത്യത്തിനെതിരെ വലിയൊരു പ്രാർത്ഥന അയാളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥന സൈന്യത്തിനെതിരെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു ഞാൻ അർത്ഥം പറയുന്നില്ല ഇനി കേട്ടോളൂ ആ പ്രാർത്ഥനയുടെ കേട്ടോളൂ പ്രഖ്യാപനം എവിടെയും ആധിപത്യങ്ങളെ ഇസ്ലാം തുരത്തിയത് നിസ്കാരം എന്ന് പറയുന്ന ശക്തി കൊണ്ടാണ് മഹറം തരുന്ന സന്ദേശവും അത് തന്നെ അതുകൊണ്ട് ജീവിതത്തിൽ ഇതൊരു വലിയ അമലായി തന്നെ നമ്മൾ കാണണം അതിന്റെ ഒരു ഗൗരവത്തിൽ തന്നെ കാണണം നിസ്കാരം ഏറ്റവും വലിയ വിഭാഗത്താണ് നിസ്കാരം കഴിഞ്ഞുള്ളൂ മറ്റെന്തും നിസ്കാരം മറ്റെല്ലാ അമലുകളെയും അള്ളാഹു പരിഗണിക്കാനുള്ള ഒരു സ്കെയിലാണ് നിസ്കാരം അങ്ങനെയെങ്കിൽ കേട്ടോളൂ നിസ്കാരത്തിന്റെ ഗൗരവം ചിന്തിക്കുന്നോടത്ത് ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ഒരു പുണ്യകർമ്മമുണ്ട് നിസ്കാരത്തിൽ ഉള്ളത് കൊണ്ടാണ് നിസ്കാരം ഇബാദത്ത് എന്ന പരിഗണനയിലേക്ക് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത് സുജൂദാവട്ടെ ർഘമായൊരവസം രണ്ട് കാരണങ്ങൾ മഹാന്മാരായ പറയുന്നുണ്ട് മഹാനായ ഇമാം മറ്റും രേഖപ്പെടുത്തുന്നു സുജൂദ് നിസ്കാരത്തിന്റെ അകത്ത് അത്രയും ആവർത്തിക്കുന്ന മറ്റൊരു ഇല്ല കാരണം സുജൂദ് ജോഡിയാ നിസ്കാരത്തിന്റെ അകത്ത് സുജൂത് അത്ഭുതമാണ് ഏഴ് അവയവങ്ങൾ നിർബന്ധമായും പങ്കെടുക്കേണ്ട ഒരു ഫറുദ് അത് ഏഴാമത്തെ ഫറുദ് രണ്ട് സുജൂദുകളെ വിഭജിക്കാൻ രണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇടയിൽ ഒരു ഇരുത്തം ആ ഇരുത്തം അവിടെ അള്ളാഹുവോട് ഒരു അടിമ ചോദിക്കുന്ന ഏഴ് കാര്യമുണ്ട് ഈ ഏഴ് കാര്യമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും ഈ ഏഴ് ഏഴുകാരും ആയുസ്സിന്റെ ഏറ്റവും വലിയ അനർഹമായ ഭാഗ്യമല്ലേ ഈ ചോദിക്കാൻ ബാദാത്തിന്റെ ഏറ്റവും വലിയ ഭാഗത്ത് അള്ളാഹു കൊണ്ടുവന്നു കരുണയുള്ള അള്ളാഹ തന്റെ സ്നേഹ തന്റെ അടിമയോടുള്ള സ്നേഹപ്രകടനം കാണിക്കുന്നു അടിമറബിനോട് ചോദിക്കാൻ ഇതിലും നല്ല സന്ദർഭം വേറെയില്ല റബ്ബുൽ ആദം ആദം സലാത്തു കാര്യത്തെ നബി മുതൽക്ക് രണ്ട് സുജൂദ് എന്ന തലത്തിലാ ചെയ്തു പോന്നിട്ടുള്ളത് മഹാനുരപ്പെടുത്തുന്നു ദുആഇന്റെ ഇജാബത്ത് നടക്കുമെന്ന് ഉറപ്പുള്ള ഒരു സന്ദർഭ നിസ്കാരത്തിലൂടെ നടക്കുന്നതും ഈ ഇജാബത്ത് കൈവരിക്കില്ല അതാണ് നിസ്കാരം ഒരു പ്രതിരോധവും ഒരു ശക്തിയുമായി ഒരു മുസ്ലിമിന്റെ കൂടെ ആവുക എന്നത് സംഭവിക്കുന്നത് നീ കരുണ ചെയ്യണേ ഒരുപാട് പ്രശ്നങ്ങളുടെ ഞാനുള്ളത് അത് നീ പരിഹരിക്കണേ എത്തിക്കണേ ആവശ്യമായ നീ തരണേ ഹിതായത്ത് നിലനിർത്തണേ പരീക്ഷണങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത ഒരു ജീവിതം തരണേ എത്ര സെക്കൻഡുകൾ വേണം ചെള്ള നിസ്കാരത്തിന്റെ അകത്ത് അനിഷേദ്യമായി പ്രാർത്ഥന അടിമ നടത്തണം അത് പരിഗണിക്കപ്പെടാൻ ആദ്യം ഒരു എന്ന് പറയുന്ന പുണ്യമായ അതിന് അതിനുശേഷം ഈ ധ്യാനത്തിന് ശേഷം ശേഷം ശുക്ർ ഈ ഒരു ക്രമീകരണത്തിൽ ഒരു ആരാധനയും ഒരു പ്രാർത്ഥനയും ഇസ്ലാം പഠിപ്പിച്ച ആമലിൽ മറ്റൊരിടത്തും കാണാനില്ല ഞാൻ അവസാനിപ്പിക്കുന്നു മഹാന്മാരായ മഹദ്ധീങ്ങൾ ഉദ്ധരിക്കുന്നു

സമയം ോട് ചേർന്ന സമയം ഹബീബ് വാതില് തുറന്നു വരാൻ കാത്തിരുന്ന സ്വഹാബി പാതിരാവ് മുഴുവനും ഒരൊറ്റ നിൽപ്പിൽ നിൽക്കുമ്പോഴും അടുത്ത സമയത്തും ആദ്യം എന്ന ആവേശത്തെക്കാളും ആവേശവും നിറഞ്ഞ സന്തോഷവും സ്വഹാബി ചോദിച്ചു സ്വഹാബിയോട് നബി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു വേണമെന്ന് അപ്പൊ പറഞ്ഞു അങ്ങയുടെ കൂട്ടുകാരനാവണം തിരി പണിയുള്ള പണിയാണ് മോനെ അതുകൊണ്ട് ആ വകാലിക്കേറെ ചോദിക്കാനുണ്ടോ ഇല്ല അത് തന്നെ ചോദിക്കാനുള്ള അപ്പോഴും പറഞ്ഞു ഹബീബിന്റെ കൂടെ വേണോ ഹബീബ് പറഞ്ഞു നീ നിന്റെ െ അങ്ങനെ എന്നെ സഹായിക്കണം എങ്ങനെ സുജൂത് വർദ്ധിപ്പിക്ക നിസ്കാരം നിസ്കാരം ഏറ്റവും നല്ല സമയമാണ് നിസ്കാരം തുടങ്ങാ ഇല്ലാത്തവർ അതിന്റെ റക്കായത്തുകളുടെ എണ്ണം കൂട്ടാ എണ്ണം സാമൂഹികമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അതിൽ പരിഹരിക്കുമെന്നതിനപ്പുറം ആരോഗ്യപരമായ അതുപോലെ തന്നെ വ്യക്തിപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ അതിന്റെ കൂടെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് കാരണം ആ പറയപ്പെട്ട ഏഴു ഇതെല്ലാം ഉണ്ട് അല്ലാഹു നസീബാക്കട്ടെ

ഒരുപാട് പേർക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് തമ്പുരാനെ പ്രത്യേകിച്ച് പല കുടുംബങ്ങളിലും പനിയും മറ്റു അസ്വസ്ഥതകളും ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട് നൽകണേ റഹ്മാനെ അല്ല രോഗമുള്ള ഒരു ഒരു കൊച്ചുമോൻ മാസം മാസം പ്രായമുള്ള ചെറിയ കുട്ടി നീ നീ ശിഫ ശിഫ നൽകണേ നൽകണേ കീമോ ചെയ്യുന്ന ഒരുപാട് പേർക്ക് വേണ്ടി ധോണ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും ആരോഗ്യം നൽകുക അല്ല ദീർഘായുസ് നൽകുക അല്ല ഒരുങ്ങി നിൽക്കാത്ത നേരത്തെ സംഭവിക്കുന്ന വേഗത്തിലുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ല അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ല കാലവർഷത്തിന്റെ കെടുതിയിൽ നിന്നും കാക്കണേ അല്ല ആവശ്യത്തിലധികം ഒരു നാട്ടിൽ മഴ വരുന്നു അത് ഏതാപായി മാറുന്നു എന്ന അവസ്ഥ വരുമ്പോൾ റപ്പേ നിന്റെ ഹബീബ് ബുദ്ധ ചെയ്തത് മഴയില്ലാത്ത നാട്ടിലേക്ക് ആ മേഘങ്ങൾ നീ കൊണ്ടുപോകണമെന്ന മഴയില്ലാത്തോടത്തേക്ക് മഴ കൂടുതലുള്ള നിന്നും നീ അത് എത്തിക്കണം അല്ല മഴ പ്രയാസമാവല്ലേ ദുരന്തങ്ങൾ ഡാം ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ല വീടില്ലാത്തവർക്ക് വീട് മക്കൾ വിവാഹ പ്രായമെത്തിയവർ അനുയോജ്യമായ ബന്ധങ്ങൾ തേടുന്നു എളുപ്പമാക്കണേ അല്ല അല്ലാഹുവേ മഹാനായ മുനം വൃഷ തങ്ങൾ പാപ്പയുടെ ആണ്ട് നേർച്ചയുടെ പരിപാടികളിലേക്ക് ഞങ്ങൾ ഇറങ്ങുന്നു നീ എളുപ്പമാക്കുക അല്ല വിജയിപ്പിക്കണേ الله غبي عقبة الله ربنا ارحمهم كما ربونا صغارا آمين برحمتك يا أرحم الراحمين